നമ്മുടെ കാര്യം ഈ വർഷം രണ്ട് മലയാള സിനിമയാണ് ചെയ്യാൻ പോകുന്നത് എന്റെ അടുത്ത് ചില ആളുകൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് ഈ എന്തിനാണ് മറ്റു ഭാഷകളിൽ പോയിട്ട് ഈ ചെറിയ വേഷങ്ങളിൽ അഭിനയിക്കുന്നത് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് ഞാൻ അവരോട് പറയുന്നൊരു കാര്യം അതാണ് നമ്മളെ മറ്റു ഭാഷയിൽ അവര് വിളിക്കുക അവര് സ്വീകരിക്കുക അവർക്ക് ഇഷ്ടപ്പെടുക നമ്മൾക്ക് അവര് അവരുടെ സ്നേഹം ഏറ്റുവാങ്ങാൻ പറ്റുക അതൊക്കെ ഭാഷ ഏതായാലും അവർ നമ്മുടെ മലയാളത്തിന് തരുന്ന സ്നേഹമാണെന്നാണ് ഞാൻ എപ്പോഴും വിചാരിക്കുക അല്ലാതെ എനിക്ക് തരുന്ന സ്നേഹമല്ലേ തെലുങ്കിലായാലും കന്നഡത്തിലായാലും ഞാനിപ്പോ പോകുമ്പോൾ ചെയ്യുന്ന സിനിമകളെല്ലാം തന്നെ അവർ എനിക്ക് തരുന്ന സ്നേഹത്തെക്കാൾ കൂടുതൽ അവർ തരുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് തരുന്ന സ്നേഹമാണ് ഞാനത് എൻജോയ് ചെയ്യണം ഞാൻ ഓരോരുത്തരോടും പറയുന്നതാണ് നമ്മൾ എന്ത് ജോലി ചെയ്താലും അത് ചെറുതായാലും വലുതായാലും എന്ത് ജോലി ചെയ്താലും നമ്മൾ അത് ആദ്യം എൻജോയ് ചെയ്യുക നമ്മൾ സന്തോഷിക്കുക ആ ജോലിയിൽ അതേപോലെ തന്നെ എൻ്റെ അടുത്ത് എത്രയോ പേര് ചോദിക്കാറുണ്ട് ഈ ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പേ ചോദിക്കാറുണ്ട് ഈ അമ്പലപ്പറമ്പിലൊക്കെ ചെണ്ട ഞാൻ പറഞ്ഞു അതിൽ ഞാൻ കണ്ടെത്തുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താ പറയുക ഒരു നാഷണൽ അവാർഡ് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷമാണ് എനിക്ക് ഒരു ഉത്സവൽ എനിക്ക് പതിനായിരക്കണക്കിന് ആളുകളുടെ നടക്കുന്നു ചെണ്ട കൂട്ടുന്നത് അപ്പോൾ എന്റെ ജോലി അത് എന്തായാലും ഞാൻ ആദ്യം ചെയ്യാറുണ്ട് അത് ചെയ്തതിനേക്കാൾ കൂടുതൽ ഞാനത് സ്വപ്നം കാണാറുണ്ട് ആ സ്വപ്നങ്ങളാണ് എന്നെ മുമ്പോട്ടേക്ക് നയിക്കുന്നത് ഒരുപാട് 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 സന്തോഷം വീണ്ടും ഒരുപാട് സിനിമകൾക്കായിട്ട് പല ഭാഷകളുള്ള സിനിമയ്ക്കായിട്ട് ഇതേപോലെ ഇതേ രീതിയിൽ വന്ന് നിൽക്കാൻ സാധിക്കും ശരിക്കും പറഞ്ഞാണെങ്കിൽ ജയറാമേട്ടന്റെ അതിൽ മൈക്ക് കൊടുക്കുമ്പോ പേടിയാ ഈ സ്റ്റേജ് ജയറാമേട്ടൻ തൂക്കും സാധാരണഗതിയിൽ ഓഡിയോ ലോജിസ് അതുപോലെ തന്നെ ഇതുപോലത്തെ പ്രൊമോഷൻസ് എല്ലാം അദ്ദേഹം സ്വന്തമായിട്ട് കഴിയണം പ്രസക്തില്ല കാരണം ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഒരുപാട് കഥകൾ പറയാനുണ്ട് നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ട് കേട്ടോ തിരുവനന്തപുരത്ത് എത്തിയതിൽ ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ തന്നെ ചെന്നൈയിലൊക്കെ നടന്ന റെഡ്രോയുടെ ഓഡിയോ ലോഞ്ചിനൊന്നും നമുക്കും ചേട്ടനെ കണ്ടില്ല എവിടെ ആയിരുന്നു തെലുങ്ക് കന്നടം ായിട്ട് ഭോജ്പൂരി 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 ഈ വർഷം ചെയ്യാൻ പോകുന്ന ആസാമി ഞാൻ എന്ത് പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്ക് അറിയില്ല കാരണം ഇബ്രഹാം ഓസ്ലർന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ടാണ് ഇതിനു മുമ്പ് ഈ തിരുവനന്തപുരം ലുലു മോളിൽ ഈ വേദിയിൽ നിന്നിട്ടുള്ളത് വീണ്ടും ഒരു ചരിത്ര വിജയമാവാൻ തീർച്ചയായിട്ടും നൂറ് ശതമാനം അർഹതപ്പെട്ട ഒരു സിനിമയുടെ ഭാഗമായിട്ട് വീണ്ടും ഇവിടെ വന്ന് നിൽക്കാൻ കഴിയുന്നതിൽ വളരെ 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 സന്തോഷം ഇതിൻ്റെ ഒരു തുടക്കം ഞാൻ പറയാം കാർത്തിക് സുബ്രാജ് എന്ന് പറയുന്ന സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു നടൻ പോലും ഉണ്ടാവില്ല അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ ഫോൺ കോൾ എനിക്ക് വരുന്നു കാർത്തിക് സൂപ്രാജ് പേ എനിക്കൊരു സ്റ്റോറി എന്റെ അടുത്താണ് ശരി ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹം മെഡ്രാസിലുള്ള എന്റെ വീട്ടിലേക്ക് വന്നു ആരാ എന്താ ഒന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം കഥ പറഞ്ഞു തുടങ്ങി കഥ പറഞ്ഞു തുടങ്ങിയപ്പോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അപ്പൊ ഇങ്ങനെ ഓരോ കഥ മുഴുവൻ ഞാൻ പകുതി കഴിഞ്ഞു വെച്ചു ഇനി എനിക്ക് സസ്പെൻസ് വെക്കാൻ പറ്റില്ല ആരാണ് ഇതിലെ പ്രധാന നായകൻ ഈ കഥാപാത്രം പുള്ളി പറഞ്ഞു ഒന്ന് ഊഹിച്ച് പറയാൻ പറഞ്ഞു ഞാൻ അപ്പ പറഞ്ഞു സൂര്യല്ലേ അത് ചെയ്യുന്നത് ഞാൻ ചോദിച്ചാണ് എനിക്ക് അറിയ പോല ആരാ അറിയില്ല ഞാൻ പറഞ്ഞു ഈ ക്യാരക്ടർ സൂര്യാണ് അല്ലേ ചോദിച്ചു പുള്ളി എനിക്ക് കൈ തന്നു സൂര്യയാണ് ചെയ്യാൻ പോകുന്നത് ഞാൻ ചോദിച്ചു തൊട്ടടുത്ത് ചാപ്ലിൻ എന്ന് പറയുന്ന ഡോക്ടർ അത് ആരാണ് ചെയ്യുന്നത് ചോദിച്ചു അതിനു വേണ്ടിയിട്ടാണ് എന്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു ഷാപ്ലിൻ പാരിവൽ ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്യുന്നു ഇത് എന്താ ഏതാ അതിന്റെ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയില്ല പക്ഷേ പക്ഷെ ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഇത്രയും എൻജോയ് ചെയ്തൊരു ഷൂട്ടിങ് ഏകദേശം ഒരു പത്ത് നാല്പത് ദിവസത്തോളം ആൻഡമാൻ നിക്കബാർ ഐലൻഡ്സിൽ ഒരു ഐലൻഡ് ഫുൾ ആയിട്ട് എടുത്ത് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അവിടെ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളും അതിന്റെ ഷൂട്ടിങ്ങും ഷൂട്ടിങ് എന്റെ സീനസ് ഒക്കെ കഴിഞ്ഞാൽ ഞാൻ പോവില്ലായിരുന്നു ഞാൻ ഫുള്ളായിട്ട് നോക്കിയിരിക്കും പ്രത്യേകിച്ച് സൂര്യ സാറൊക്കെ എടുക്കുന്ന ഒരു പെയിൻ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് വേണ്ടിട്ട് സൂര്യക്കെടുക്കുന്ന പെയിൻ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും തൊട്ടടുത്ത റൂമിലാണ് താമസിക്കുന്നത് അടുത്തടുത്ത റൂമിലാണ് അദ്ദേഹം രാവിലെ ഒരു നാല് നാലര മണിക്ക് എണീറ്റ് രാത്രി ഷൂട്ടിംഗ് കഴിയുന്നത് കിടക്കുന്ന രണ്ട് മണിക്ക് മൂന്ന് മണിക്കായിരിക്കും എങ്കിൽ നാലു മണിക്ക് എണീച്ച് അദ്ദേഹത്തിന്റെ ശരീരം സൂക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ഒരു പെയിനും കഷ്ടപ്പാടുകളും ആഹാരത്തിന്റെ കാര്യത്തിലായാലും ഒരു ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു നടൻ എത്രത്തോളം സാക്രിഫൈസ് ചെയ്യണം അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒരു കഥാപാത്രത്തിന് വേണ്ടി എന്നുള്ളതൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് പിന്നെ എനിക്ക് ആ കുടുംബവുമായിട്ട് വളരെയധികം ഒരു അടുപ്പമുള്ള വ്യക്തിയാണ് ഏത് സമയവും എനിക്ക് കയറി ചെല്ലാവുന്ന ഒരു വീടാണ് അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ സൂര്യും കാർത്തിക്കിനേക്കാൾ കൂടുതൽ എനിക്ക് അടുപ്പം അച്ഛനുമായിട്ടാണ് ശിവകുമാർ സാറുമായിട്ടാണ് എനിക്ക് കൂടുതൽ അടുപ്പം കാരണം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സൊരു ഇരുപത് ഇരുപത്തഞ്ചു വയസ്സായ പയ്യനാണ് ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടുകൊണ്ട് വീട്ടിൽ അദ്ദേഹം വെൽക്കം ജയറാം എന്ന് ചെയ്യാൻ വിളിക്കാം കാരണം അദ്ദേഹം ഇവരെക്കാൾ ചെറുപ്പമാണ് മനസ്സുകൊണ്ടും എല്ലാം സോ എനിക്ക് കാർത്തിക്കിന്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു കൊണ്ടിയൻ എന്നുള്ള സിനിമയില് ഇപ്പോ സൂര്യ സാറിന്റെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പലരും പറഞ്ഞിട്ടാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുമാണ് അദ്ദേഹത്തിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് പറയുന്ന പോലെ അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇന്ന് മുഴുവൻ പറഞ്ഞാൽ തീരില്ല അത്രത്തോളം സഹായങ്ങളാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി ആ ഒരു മനുഷ്യൻ ചെയ്യുന്നത് ഒരുപാട് ഒരുപാടാണ് എത്ര പറഞ്ഞാലും തീരില്ല അദ്ദേഹം തന്നെ ഒരു അതിനു വേണ്ടി ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി എത്ര എത്ര പാവപ്പെട്ട കുട്ടികളെയാണ് ഈ ഒരു മനുഷ്യൻ പഠിപ്പിക്കുന്നത് ഫ്രീ ആയിട്ട് കുട്ടികളെ ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ഈ ഒരു ഭംഗിയും ചിരിയും രൂപവും അദ്ദേഹത്തിന്റെ ഇത് മാത്രമേ കരുതിയുള്ളൂ മറ്റൊരു സൈഡാണ് ഏറ്റവും മണ്ണിൽ നിൽക്കുമ്പോ എനിക്ക് മറ്റൊരു സന്തോഷം കൂടി പറയാനുണ്ട് തിരുവനന്തപുരത്തുകാർക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൽ തൊട്ട് പറയാം അദ്ദേഹത്തിന്റെ ൾ മഹാരാജാവിന്റെ പേരിലുള്ള നാഷണൽ അവാർഡ് ഇപ്പൊ പോയി അദ്ദേഹത്തിന്റെ ഇതിൽ മേടിച്ചിട്ടാണ് ഞാൻ ഈ സ്റ്റേജിൽ വന്നത് കൊടുക്കുന്നത് അതിലും എനിക്ക് തിരുവനന്തപുരത്ത് നിൽക്കുന്നത് നമ്മുടെ മലയാളികൾ ും ചേട്ടന്റെ പേരിൽ അഭിമാനിക്കുന്ന ആൾക്കാരാണ് സിനിമയിൽ നിന്ന് എനിക്കും സ്പോർട്സിൽ നിന്നും സൃജേഷ് നമ്മുടെ ഹോക്കി ക്യാപ്റ്റനായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഏറ്റുവാങ്ങിട്ട് ഞാൻ അവിടെ നിന്നാണ് നേരം കണ്ടത്

ഒന്ന് യും മതി വരാത്തതാണ് ഒരുപാട് ആക്ടേഴ്സ് നമ്മുടെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി പലരെയും കാണിക്കാറുണ്ട് നമുക്ക് വേണ്ടി ഓഡിയൻസ് ആ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് അതെ തീർച്ചയായിട്ടും ഞാന് ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും കഴിഞ്ഞ പത്ത് നാല്പത് നാല്പത്തഞ്ചു വർഷമായിട്ട് എല്ലാ വേദികളിൽ ചെല്ലുമ്പോഴും ഇപ്പോ ഈ പുതിയ ജനറേഷൻ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചെല്ലുമ്പോഴും നാലിലും അഞ്ചിലും പഠിക്കുന്ന കുട്ടികൾ ഞാൻ സംസാരിച്ചു തീരുമ്പോ എന്നോട് പ്രേംനസീറിനെ കാണിക്കൂ പ്രേംനസീറിനെ കാണിക്കും അപ്പൊ ഞാൻ ചോദിക്കും അവരോട് പ്രേംനസീറിന്റെ ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടോ പക്ഷെ അവർക്ക് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഞാൻ എന്തോ അത് കാണിക്കാൻ കാണിച്ചിട്ടേ പോകുള്ളൂ അതൊരു ചടങ്ങാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെ എല്ലാ സ്ഥലത്തും ചോദിക്കാറുണ്ട്

നടന്ന കാലം ൊട്ട് ഞാൻ കളിച്ചു വളർന്ന മണ്ണാണ് എന്റെ തിരുവനന്തപുരം മധുരാശിയിൽ ഞാൻ പലപ്പോഴും പല സ്റ്റുഡിയോകളിലും വെച്ച് കാണുന്നൊരു വ്യക്തിയാണ് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള സൂര്യയുടെ പിതാവ് ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുപ്പമായിരുന്നു ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ സൂര്യയുടെ ഈ വിജയവും നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും ഒക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ് മുകളിൽ ഇരുന്നു കൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു മോനെ നിന്റെ സിനിമ നൂറു ദിവസം ഓടുന്ന സന്തോഷം ഞാൻ ഇതേ വേദിയിൽ വെച്ച് പങ്കിടും നിന്നോടൊപ്പം ഉണ്ടാവും ും ഫാഷൻ സങ്കല്പങ്ങളുടെ മലയാള സിനിമയാണ് ചെയ്യാൻ പോകുന്നത് ആളെ വിളിച്ചിട്ട് ചോറുണ്ടെന്ന് പറഞ്ഞിട്ട് ചോറില്ലെന്ന് പറയണല്ലോ അപ്പൊ ഇതിന്റെ ഷൂട്ടിങ് സ്റ്റാർട്ടോ എന്നിട്ട് മലയാള പടങ്ങളിലേക്ക് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ യെസ് അപ്പൊ രണ്ട് ജാതി ഐറ്റംസ് മലയാളം സിനിമ ജനമായിട്ട് പെടക്കാൻ പോവാന്നുള്ളൊരു ഇത് കൂടി നമുക്ക് ഈ ഒരു മൊമെന്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട് താങ്ക് യു താങ്ക് യു സോ മച്ച്